Nadan Payar krishi ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇത് പയർമണി കുഴിച്ചിട്ട് വെള്ളമൊക്കെ നനച്ചിടുന്നതൊക്കെ കാണിച്ചാണ്. അപ്പോൾ കണ്ടോ, നമ്മളുടെ പയറ് ചെടി മുളച്ചു വന്ന് ഒരു 4 ഇഞ്ച് ഉയരം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനൊരു ഏറ്റം കൊടുക്കണം. ഏറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേലിയേറ്റം എന്ന് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഈ പയറ് ചെടിക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് ഒരു വടി എന്തെങ്കിലും വെച്ചോളണം. അപ്പോൾ ഒരെണ്ണല്ല, ഇത് കുറേ ചെടികളുള്ള കാരണം ഒരു മുക്കാലി പോലെയാണ് കെട്ടുന്നത്. മുക്കാലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 സൈഡിലേക്ക് ഓരോ കുത്തുണ്ടാവും, സെൻറ്ററിൽ കെട്ടി വയ്ക്കും. അപ്പോൾ കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ കരിശിൻ്റെ കമ്പ്, തേക്കിൻ്റെ വടി ഇതൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ കൃഷിയൊക്കെ ഉള്ളവർ ഇതിങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഏക്കർ കണക്കിന് ഇത് മുഴുവനും കുറ്റിയടിച്ചൊക്കെ വയ്ക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ചെറുകിട കർഷകർ ഇതുപോലെയാണ് ചെയ്യുക. അവൻ്റെ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് കണ്ടോ, എൻ്റെ സ്വന്തം ആവശ്യത്തിന് സ്വന്തം വീട്ടിൽ നമ്മൾ നാടൻ പയറിന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും കൃഷി ചെയ്തിട്ട് വിൽപ്പനയ്ക്ക് മുതലാവില്ല. ഒരു കിലോയ്ക്ക് 150 രൂപ കിട്ടേണ്ടി വരും. അപ്പോൾ ആ കാശിനൊന്നും ഒരാളും മേടിക്കില്ല. ഇന്നിപ്പോൾ മാർക്കറ്റിലൊക്കെ നല്ല നാടൻ പയർ 90-100 രൂപയ്ക്കുണ്ട് കിലോയ്ക്ക്. അവർക്ക് വലിയ ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല, അവർ കൊണ്ടുവന്നിട്ട് ഒരു തൊഴിൽ, അവൻ്റെ ഉപജീവന മാർഗ്ഗമാണ്, അല്ലാണ്ട് തൊഴിലൊന്നല്ല. ഉപജീവനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനിത് മുതലായിട്ടൊന്നല്ല, അതുള്ള വില. കാരണം വെച്ചാൽ എന്താ, തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കളറ് പയറ് 25 രൂപ 30 രൂപയ്ക്ക് ഒരു കിലോയ്ക്ക് കിട്ടും. ചില സമയത്ത് അത് 20 രൂപയ്ക്കും കിട്ടും. അപ്പോൾ ഇന്ന് ഒരു കിലോയ്ക്ക് 30 രൂപയാണ് പച്ചപ്പയർ. അതേസമയം തമിഴ്നാട്ടിൽ തന്നെ നാടൻ പയർ ഇത് കൃഷി ചെയ്ത് വരുന്നുണ്ട്, അതിന് 60 രൂപ. അപ്പം മലയാളി ഇതുപോലത്തെ നാടൻ പയർ, തനി നാടൻ പയർ കൃഷി ചെയ്തിട്ട് കൊണ്ടുപോയി ചെന്നാൽ കടക്കാർ മേടിച്ചു വയ്ക്കില്ല. കാരണം എന്താ, അവന് ഒരു 40-50 രൂപയ്ക്ക് തമിഴൻ്റെ ഈ കളറുള്ള ഇതേപോലെയുള്ള പയർ കിട്ടും. പിന്നെ എന്തിനാ തൻ്റെ പയർ മേടിക്കുന്നത്? അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ വടികൾ വെച്ച് കെട്ടി കൊടുത്തു. ഇനി പയർ ചെടിയൊക്കെ അങ്ങോട്ട് പോകും. അപ്പം നമ്മൾ കയറിന് പകരം എന്താണ് ഈ വാഴയുടെ വള്ളി, അതാണ് കെട്ടുന്നത്. അപ്പം ഇന്ന് വാഴ വള്ളിന്ന് നിങ്ങൾക്കറിയുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയാണ്. സുത്തലി എന്ന് പറഞ്ഞിട്ടൊരു 1 ഇഞ്ച് വീതിയുള്ളൊരു കറുത്ത ഇത് കിട്ടും, കേരക്കയറ് ആകുക. അതൊക്കെ എൻ്റെ സൂപ്പർ മാർക്കറ്റിലുണ്ട്, ആവശ്യക്കാർക്ക് വന്ന് മേടിക്കാം. അപ്പോൾ ഉണ്ടോ, ഇത് ഞാനൊക്കെ തനി ജൈവ കൃഷി എന്ന് പറയാം. അപ്പം നമ്മളിട്ട് കൊടുത്തത് എന്ത് ചാണകമാണ് ആണല്ലേ. ഇതുപോലെ കെട്ടി വെച്ചാണ് ഇനി നമ്മളുടെ പയറ് ചെടി തനി അങ്ങോട്ട് കയറി പോകുള്ളൂ.
ഇപ്പോൾ വേനൽക്കാലത്തായതുകൊണ്ട് ഇവന് ഒന്നരാടിട്ട് നനച്ചു കൊടുത്താലാണ് നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ വേനൽക്കാലത്താണ് ശരിക്കും പറഞ്ഞാൽ കൃഷിക്ക് ഏറ്റവും നല്ലത്. വെള്ളം ഉള്ളവന്, വെള്ളമില്ലാത്തതിന് രക്ഷയില്ല. അപ്പോൾ എനിക്ക് വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ കൃഷി ചെയ്യാനും ഇതിനൊന്നും സമയമില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കൃഷി ചെയ്യാൻ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങളും ഞാനൊക്കെ ഈ മൊബൈലിലാണ്, കണ്ടില്ലേ? അപ്പം ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾ കണ്ടിരിക്കുന്നത്. കാരണം എന്താണ്, കൃഷി ചെയ്യില്ല. അപ്പം ഞാനും അതുപോലെ തന്നെ കൃഷിയൊന്നും ചെയ്യണില്ല. കാരണം നഷ്ട കച്ചവടം എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റ് ഓണറാണ്. ഞാനൊക്കെ ഇത് കാശ് കൊടുത്തിട്ട് മേടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും ഭയങ്കര ലാഭമാണ് ഞങ്ങൾക്ക്, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കൊടുത്തു. അപ്പോൾ സബിത വിളിക്കേണ്ട വായ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ് മണി 8 മണിയായി, കാലത്ത് 8 മണി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയ്യും കാലൊക്കെ കഴുകിയിട്ട് അത് പോയി കഴിക്കാനുള്ളവരാണ്. അപ്പോൾ ഉണ്ടോ ഒരു കരിക്കുണ്ട്, ടെൻഡർ കോക്കനട്ട് എന്ന് പറയും, ടെൻഡർ കോക്കനട്ട്. അപ്പോൾ ഇതൊരെണ്ണം. അപ്പം ഞാനത് പൊളിച്ചിട്ട് ഇതിൻ്റെ വെള്ളം കുടിക്കാനായിട്ട് ഇനി ചായയൊന്നുമില്ല. അപ്പോൾ ചായക്ക് പകരം ഒരു ടെൻഡർ കോക്കനട്ട്. അപ്പം നിങ്ങൾ ടെൻഡർ കോക്കനട്ട് എന്ന് കേട്ടിട്ടുള്ളത് ആകെ ice cream, tender coconut ice cream ഉണ്ട്, അതിൻ്റെ പേര് കേട്ടിട്ടുണ്ടോ? ഇതുപോലെ കരിക്ക് ആണ് ഇത് സംഭവം എന്നുള്ള അറിയില്ല, കണ്ടോ? അപ്പോൾ ഇത് മണ്ണിലേക്ക് വീണു. അപ്പം ഞാൻ ഒരു വാഴയില വെട്ടിയെടുക്കാം. അപ്പോൾ ഒരു വാഴയുടെ ഇല വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വെച്ച് വെട്ടിയാൽ ഇനി ഒന്നും പേടിക്കണ്ട നമുക്ക്. അടിപൊളി കരിക്കാണ്, നല്ല സോഫ്റ്റ് സാധനം, പാകത്തിന് മൂപ്പ്. അപ്പം മൂപ്പൻ ഇടുന്നത് കൊണ്ടായിരിക്കും പാകത്തിന് മൂപ്പ് ആയത്. അപ്പോൾ സൂപ്പർ സാധനമാണ്. അപ്പം നമ്മളീ പറമ്പിലൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് സമയം ലാഭമാണ്. ഇപ്പം ഇന്നത്തൊക്കെ എൻ്റെ അപ്പനൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ തന്നെ കൃഷി സ്ഥലത്ത് ഇരുന്നിട്ട് തന്നെയാണ് കാലത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ആള് ഒരു നിമിഷം പോലും പാഴാക്കില്ല.
അപ്പോൾ ഇന്നത്തെ തൊഴിലാളികൾ, ചില മിടുക്കന്മാരായിട്ടുള്ള തൊഴിലാളികൾ എന്ത് ചെയ്യും? കാലത്ത് 8:30-ക്ക് വരും. അവൻ്റെ മുണ്ടും ഷർട്ടൊക്കെ അഴിച്ചു വെച്ചിട്ട് പണിക്ക് ഇറങ്ങി 9:30-ക്ക് പോയിട്ട് ചായ കുടിക്കാനാന്ന് പറഞ്ഞിട്ടൊരു പോക്ക്. ചായക്കടയിൽ പോയിരുന്നിട്ട് മൊബൈൽ നോക്കിയിരിക്കും. എന്നിട്ട് ഇവിടെ തിരിച്ചു വരും. ചായ കുടിക്കില്ല, കാരണം ഇപ്പോൾ ചായക്ക് 12ഉം 15 രൂപയാണ് ഒരു ചായക്ക്. അപ്പോൾ ആ കാശ് പോവില്ല. അവൻ നേരെ ഇങ്ങോട്ട് പോരും. അരമണിക്കൂർ അവിടെ ഇരുന്നാണെങ്കിൽ അവന് 85 രൂപ കിട്ടും വെറുതെ ഇരിക്കുന്നതിന്. എന്താ കാരണം എന്നാ? അത് ഇന്ന് ഒരു തൊഴിലാളിക്ക് 1000 രൂപയാണ് കൂലി. 1000 രൂപ കൂലി, 6 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം. 8:30 തൊട്ട് 12:30 വരെ, പിന്നെ 2 തൊട്ട് 4:45. അപ്പോൾ ആകെ ഒരു 7 മണിക്കൂർ വരുന്നുണ്ട്. അതിൽ 1 മണിക്കൂർ ഇവൻ്റെ ചായയും കാപ്പിയും, കാലത്ത് അരമണിക്കൂർ, വൈകിട്ട് അരമണിക്കൂർ, പിന്നെ 6 മണിക്കൂർ. അപ്പോൾ 1000 ബൈ 6, 1000 ബൈ 6 എന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും? നിന്റെ കാൽക്കുലേറ്ററിൽ അടിച്ചിടാ മോനെ, അല്ല മൊബൈലിൽ അടിച്ചു നോക്ക്. കണ്ടാ, 166 രൂപയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ അവിടെ പോയിരുന്നാലോ അവന് 85 രൂപ കിട്ടി. അപ്പോൾ ഇതുപോലെ 2 പ്രാവശ്യം പോകുമ്പോൾ മുതലാളിയുടെ ഒരു 170 രൂപയും പോയി. ഇവനതിന് ആ 170 രൂപയ്ക്ക് പണിയെടുക്കും വേണ്ടല്ലോ. 170 രൂപ ഇവന് വെറുതെ കിട്ടിയില്ലേ? അതാണ് മിടുക്കന്മാരായ തൊഴിലാളികൾ. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യണം. അല്ലാണ്ട് വെറുതെ പോയിട്ട് ഒന്നും അറിയാണ്ട് ചായ കുടിക്കില്ല, ഞാൻ കാപ്പി കുടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ മോനെ. നീ പണിയെടുത്ത് ഊപ്പാട് പോവും. അപ്പോൾ മിടുക്കന്മാരൊക്കെ അങ്ങനെയാണ്. പണ്ടത്തെ കർഷക തൊഴിലാളികൾ അങ്ങനെയല്ല, അവറ്റേക്ക് അങ്ങനെയൊന്നും അറിയില്ല. അവർ നേരെ വെളുത്ത് പണിയെടുത്ത് ഇരുട്ടാന്ന് പോയി കണ്ടോ. അന്നൊക്കെ കൃഷി ചെയ്താൽ ലാഭമുണ്ട്. ഇന്ന് കൃഷി ചെയ്താൽ നിന്റെ കാര്യം കട്ടപ്പോകാം. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, ജയനാണ്. അപ്പോൾ ആളിത് എങ്ങനെയാണ് ചേട്ടൻ കൃഷി ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് നോട്ടുന്നത്. അപ്പം ഞാൻ പറഞ്ഞേ, ചേട്ടൻ വലിയ കൃഷിക്കാരനല്ല, എന്നാലും കുറേ സ്ഥലങ്ങളിലൊക്കെ കണ്ട് പരിചയമുണ്ട്. പിന്നെ എൻ്റെ കുട്ടിക്കാലത്ത് അപ്പൻ കാണിച്ചു തരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളൊക്കെ പറയേ, അണ്ണാൻകുഞ്ഞിനെ മരം കയറ്റം പഠിപ്പിക്കണമെന്ന് പറയില്ലേ, അതന്നെ ഗതി. അപ്പോൾ ഉണ്ടോ, ഇതിങ്ങനെ ഈ മുക്കാലി വെച്ച് കെട്ടാ, അതിന് ശേഷം തനിച്ചങ്ങോട്ട് കയറിപ്പോക്കോളും. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ഒന്നരാടിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ നനയ്ക്കാൻ മടിയുള്ളവർക്കൊക്കെ സ്പ്രിങ്ക്ലർ വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇത് ഇവിടെ വെച്ചിട്ടില്ല, കാരണം ഈ പുല്ലൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മുളച്ച് കൂടും. അപ്പോൾ ഒരു സൈഡിൽ നിന്നൊക്കെ സ്പ്രിങ്ക്ലർ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജാതി മരത്തിനൊക്കെ സ്പ്രിങ്ക്ലർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് സ്ഥലത്ത് വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ അവസാനിപ്പിക്കണം. അപ്പോൾ നമ്മൾ പണി കഴിയുമ്പോൾ എല്ലാം കൃഷി ചെയ്ത് അല്ല ക്ലീൻ.